എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോൺസൺ സാമുവേൽ. കർത്താവായ യേശു ക്രിസ്തു ആരാണ്, എന്താണ് എന്ന് ഞാൻ ആർക്കും വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ. കാരണം ചെറുപ്പം മുതലേ നമ്മൾ അറിഞ്ഞു തുടങ്ങിയതാണ് നമ്മളുടെ യേശുദേവനെ കുറിച്ച്. അതേപോലെ തന്നെ എല്ലാ മതങ്ങളെക്കുറിച്ചും മതവികാരങ്ങളെക്കുറിച്ചും ഒക്കെ ചെറുപ്പം മുതലേ നമുക്ക് നല്ലൊരു ധാരണയുണ്ട്. കേരളത്തിൽ എൻ്റെ മതം എന്നതിനേക്കാൾ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ആചാരങ്ങളെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഉള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാനൊക്കെ ജനിച്ച് വളർന്നത്. 2 ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഈ വീഡിയോ ഒന്ന് കാണൂ, യേശുദേവനെ പരിഹസിക്കുന്ന ഒരു വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഒന്ന് ചിന്തിച്ചു, യേശു എന്നുള്ളതൊരു സ്നേഹമാണ്. അപ്പോൾ ആ സ്നേഹത്തെ എങ്ങനെയാണ് പരിഹസിക്കാൻ സാധിക്കുക? എങ്കിലും ഒന്ന് കാണാം എന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അതിൽ നമ്മളുടെ Divya S Iyer മാം ഒരു പാരായണ രൂപത്തിൽ ഒരു കവിത ചൊല്ലുന്നു. ഞാനതൊന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു ഇംഗ്ലീഷുകാരിയായ ഡോക്ടർ ക്രിസ്റ്റീന എന്ന സ്ത്രീ കുറച്ചു കാലം മുമ്പ് അവരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു ഇംഗ്ലീഷ് പോയം മൊഴിമാറ്റം ചെയ്ത് കവിത പോലെ നമ്മളുടെ മേഡം ചൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. പക്ഷേ ഈ കവിത വേറെ ഒരാളുടേതാണ്, ഞാൻ മൊഴിമാറ്റം ചെയ്തു ആലപിക്കുകയാണ് എന്ന് ദിവ്യമ്മ എങ്ങും പറഞ്ഞിട്ടുമില്ല. ഈ കവിത ആദ്യമായി കേൾക്കുന്ന ഒരാൾക്ക്, അത് ക്രിസ്ത്യാനിയായാലും മറ്റു മതത്തിലുള്ളവർക്കായാലും ഒരു പരിഹാസമായി മാത്രമേ തോന്നുകയുള്ളൂ. കാരണം ഒരു യഥാർത്ഥ വിശ്വാസിക്ക് യേശു എന്നുള്ളത് അവരുടെ ആശ്രയവും വികാരവുമാണ്, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു കൈത്താങ്ങാണ്. അങ്ങനെയുള്ള വിശ്വാസികൾക്ക് ഒരു നെഗറ്റീവ് മെസ്സേജായി ഈ കവിതയെ, പ്രത്യേകിച്ച് ദിവ്യ മാഡത്തിനെ പോലുള്ള ഒരു അയ്യർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളുകൾ ചൊല്ലുമ്പോൾ തോന്നുകയുള്ളൂ എന്നതാണ് സത്യം. അതിനാരെയും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ശരിക്കും ഒരു കാവ്യഭാവനയോ അല്ലെങ്കിൽ ഹൈപ്പർ ഐക്യോ ഒക്കെ ഉള്ള ആളുകൾ കാവ്യാത്മകമായി ചിന്തിച്ചേക്കാം. അല്ലാത്തവർക്ക് ഒരു നെഗറ്റീവ് മെസ്സേജായി മാത്രമേ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. പഴയ കാലത്തേക്കാൾ വളരെ മോശമായ ഒരു കാലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചില രാഷ്ട്രീയ കോമാളികൾ മതങ്ങളെ കൂട്ടുപിടിച്ച് തമ്മിലടുപ്പിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നു. മതമേതായാലും മനുഷ്യൻ നന്നായാലും മതി എന്ന ചിന്തയും, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിപ്പീൻ എന്ന ചിന്തയും, സ്നേഹമാണ് അഖിലസാരം മൊഴിയിൽ എന്ന ചിന്തയും, ലോകാ സമസ്തോ സുഖിനോ ഭവന്തു എന്ന ചിന്തയും ഒക്കെ മാറി ഞാൻ എൻ്റെ മതം എന്നൊക്കെയുള്ളൊരു ഭാവം വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തു പറഞ്ഞാലും പ്രവർത്തിച്ചാലും വളരെ കെയർഫുൾ ആയിരിക്കണം എന്ന് ലോകം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദിവ്യ മേഡത്തിന് പകരം ഇത് വേറെ ഒരു സുവിശേഷകനോ അല്ലെങ്കിൽ പള്ളിയിലച്ഛനൊക്കെയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇത്രയും വൈറലാകുമായിരുന്നില്ല. കാരണം ഇതാരാണ് പറഞ്ഞത് എന്ന നിലയിലേക്ക് ലോകം മാറിപ്പോയി. ഒരു തമാശന് പോലും മതത്തിനെ, സുഹൃത്തുക്കളുടെ അടുത്ത് പോലും മതത്തിനെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല എന്നതാണ് സത്യം. നമ്മുടെ സോഷ്യൽ മീഡിയ മെസ്സേജുകളൊക്കെ അതിന് പ്രൂഫാണ്. ഡോക്ടർ ക്രിസ്റ്റീന യുടെ മാനസിക ചിന്ത ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാമല്ലോ ദിവ്യ മേഡം ഈ കവിത ആലപിക്കാൻ ശ്രമിച്ചത്.
അടുത്ത പോയിന്റ്, ഡോക്ടർ ക്രിസ്റ്റീന അല്ലെങ്കിൽ ദിവ്യ മേഡം യേശുവിനെ പുകഴ്ത്തി പറഞ്ഞാലും താഴ്ത്തി പറഞ്ഞാലും ഒന്നും മാറുന്നതല്ല യേശുവിൻ്റെ സ്നേഹം. അദ്ദേഹം ലോകത്തെ മുഴുവനായി സ്നേഹിച്ചു. യേശു ഒരിക്കലും ഒരു സമുദായത്തിൻ്റെയോ സഭയുടെയോ ഒന്നുമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ സ്നേഹവും കരുണയും അനുകമ്പയും ചേർത്ത് പിടിക്കലും ഒക്കെ ഈ ലോകത്തിലെ മുഴുവൻ ആളുകൾക്കുമുള്ളതാണ്. ഈ ലോകമുള്ളിടത്തോളം കാലം അതങ്ങനെ തന്നെ ഇരിക്കും. തൻ്റെ ഏകജാതനായ മകനെ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി യഹോവയായ ദൈവം പൂർണ്ണ മനുഷ്യനായി ഭൂമിയിലേക്ക് അയച്ചതാണ്. ഒരുപാട് പീഡനങ്ങളും യാതനകളും കഷ്ടതകളും ഒക്കെ അനുഭവിച്ച് ജീവിച്ച് മനുഷ്യനായി ജീവിച്ച് കാണിച്ചു തന്നു. ക്രൂശിൽ തറച്ച് മരിച്ചുയർത്ത് എഴുന്നേറ്റവനാണ് അദ്ദേഹം. അപ്പോൾ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി യേശുവിനെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ദുഃഖം അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യാൻ ശ്രമിക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അങ്ങനെയുള്ള ക്രിസ്ത്യാനികളാണ് യേശുവിന് ഇഷ്ടം. നീ എന്നിലും ഞാൻ നിന്നിലും വസിക്കണം എന്നതാണ് യേശുവിൻ്റെ സുവിശേഷം തന്നെ. ഇതിനെ പോസിറ്റീവ് ആംഗിളിൽ കാണാനാണ് എനിക്കിഷ്ടം ഈ കവിതേനെ. അങ്ങനെ നോക്കുമ്പോൾ യേശു വലിയവൻ ആവുകയാണ് ചെയ്യുക. ഇനി ഈ പോയത്തിനെ നമുക്കൊന്ന് സെന്റൻസ് ആയിട്ട് കുറച്ച് കേൾക്കാം. There were 3 good arguments that Jesus was black. First, he called everyone brother. Second, he liked gospel. Third, he didn't get a fair trial. But when there were 3 equally good arguments that Jesus was Jewish. First, he went into his father's business. Second, he lived at home until he was 33. Third, he was sure his mother was virgin and his mother was sure he was God. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കുറേ പാരഗ്രാഫോടെ ഓരോരോ സ്റ്റാൻസയിൽ പോകുന്നുണ്ട്. പക്ഷേ ദിവ്യമ്മ മൊത്തത്തിൽ ഈ കവിത ആലപിച്ചിട്ടില്ല.
യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ 32 വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. പക്ഷേ യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു. പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങിവച്ചു. പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു. യേശുവെന്നാൽ.
ഇവർ രണ്ടുപേരും കവിതയിലൂടെ പറയാൻ ശ്രമിച്ചത് നമുക്കൊന്ന് പോസിറ്റീവായി എടുക്കാം. യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു, കാരണം അവൻ എല്ലാവരെയും സഹോദരൻ എന്ന് വിളിച്ചിരുന്നു. അവൻ സുവിശേഷം അറിയിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ടും അവന് നല്ലൊരു വിചാരണ ലഭിച്ചില്ല. ഈ എഴുതിയവർ എന്ത് ചിന്തിക്കുന്നു എന്നത് വിട്ട് ഇതിനെ നമ്മളൊന്ന് പോസിറ്റീവായി ചിന്തിച്ചു നോക്കൂ. യേശു എല്ലാവരെയും, കറുത്തവരെയോ വെളുത്തവരെയോ ഒന്നും നോക്കാതെ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ച് ചേർത്ത് പിടിച്ചു. അവരോടൊക്കെ സുവിശേഷം അറിയിച്ചുകൊണ്ടേയിരുന്നു. എന്നും ഇത്രയൊക്കെ ചെയ്തിട്ടും അവനെ അന്നത്തെ ആളുകൾ ക്രൂശിലേറ്റി. അടുത്തത്, അവൻ ദൈവപുത്രനാണ് എന്നിരുന്നിട്ടും കന്യകയായ അമ്മയിൽ നിന്ന് ജന്മം കൊണ്ട മകൻ ദൈവപുത്രനാണെന്നും ഈ ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് അയക്കാൻ തെരഞ്ഞെടുത്ത പവിത്രമായ കന്യകയാണ് എൻ്റെ അമ്മ എന്ന മകൻ വിശ്വസിക്കുകയും ഒരു മകനായി തൻ്റെ വളർത്തച്ഛനായ ജോസഫിൻ്റെ തൊഴിലേർപ്പെട്ട് 33 വർഷക്കാലം സ്വന്തം വീട്ടിൽ താമസിക്കുകയും ചെയ്തു. അങ്ങനെ ഇറ്റലിയിലുള്ള ആളുകളെ പോലെയും കാലിഫോർണിയയിലുള്ള ആളുകളെ പോലെയും ഒക്കെ ജീവിച്ചു. എന്നിട്ടോ ക്രിസ്തു മനുഷ്യൻ ആയി എങ്ങനെ ജീവിച്ചു അതേപോലെ മറ്റുള്ളവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ക്രിസ്തു മതം അവനിലൂടെ കണ്ടിന്യൂ ആയി എന്ന് ഒന്ന് പോസിറ്റീവായി ചിന്തിച്ചുകൂടെ? വീണ്ടും അവർ പറയുന്നു അയർലൻഡുകാരനാണെന്നും അവൻ വിവാഹം എന്ന കൺസെപ്റ്റ് ഉൾക്കൊള്ളാതെ മറ്റുള്ളവരെ കഥകളിലൂടെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതേപോലെ പ്രകൃതിയെയും ദൈവസൃഷ്ടിയായ സകല ചരാചരങ്ങളെയും സ്നേഹിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാം. അടുത്തത് വളരെ വിചിത്രമായ ഒരു ചിന്തയായിപ്പോയി.
യേശു ഒരു സ്ത്രീയായിരുന്നു. കാരണം സ്ത്രീകളാണല്ലോ കൂടുതലും സ്വന്തം വീട്ടിൽ വരുന്നവർക്ക് ഭക്ഷണ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അതിനെ അവൻ വലിയൊരു പുരുഷാരത്തെ വീട്ടിൽ വരുന്ന അതിഥികളെ സൽക്കരിക്കുന്നത് പോലെ സൽക്കരിക്കുന്നു എന്ന ഉപമയിൽ സ്ത്രീയായി അവർ ചിത്രീകരിക്കുന്നു. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ജനങ്ങൾക്ക് തുടർച്ചയായി സുവിശേഷങ്ങൾ അറിയിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും ഞാൻ ഈ ലോകത്തിന്റെ രക്ഷകനാണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത് കൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റു എന്നും നമുക്ക് ചിന്തിക്കാം. പോസിറ്റീവായി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ യേശു സകലരുടെയുമാണ്, മനുഷ്യരാശിയുടെ പ്രതീക്ഷയാണ്, സകല മാനവകുലത്തിൻ്റെയും ആൾരൂപമാണ്. ലോകം എങ്ങനെ ചിത്രീകരിക്കുന്നു എന്നത് സബ്ജക്റ്റേ അല്ല. യേശു ക്രിസ്തു സർവ്വലോകത്തിൻ്റെയും രക്ഷകനാണ്. വെളുത്തവരുടെയും കറുത്തവരുടെയും പുരുഷന്റെയും സ്ത്രീകളുടെയും സകല മാനവരാശിയുടെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കാരണക്കാരനാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരാൾ പുകഴ്ത്തിയെന്ന് പറഞ്ഞിട്ടോ താഴ്ത്തിയെന്ന് പറഞ്ഞിട്ടോ നമ്മളുടെ യേശുദേവൻ എങ്ങും ഒന്നുമല്ലാതാകയല്ല. അദ്ദേഹം വലിയവനാണ്, എപ്പോഴും വലിയവനാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.